റിസോർട്ട് വിവാദത്തിൽ തന്റെ ആരോപണം ഇ.പി.ജയരാജൻ ശരിവച്ചതിന് നന്ദിയെന്ന് വി.ഡി.സതീശൻ. എറണാകുളം പറവൂരിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കേന്ദ്രമന്ത്രി, തിരുവനന്തപുരത്തെ എൻഡിഎ സ്ഥാനാർത്ഥിയുമായ ശ്രീ രാജീവ് ചന്ദ്രശേഖരന്റെ കമ്പനിയും തമ്മിൽ ബിസിനസ് പാർട്ട്ണർഷിപ്പ് ഉണ്ട് എന്നെന്റെ ആരോപണം ശ്രീ ഇ.പി.ജയരാജൻ തന്നെ ശരിവെച്ചതിൽ ഞാൻ അദ്ദേഹത്തോട് പ്രത്യേകമായ നന്ദി പറയുന്നു. ഇന്ന് അദ്ദേഹം പറഞ്ഞത് എന്താണ്? എന്റെ ഭാര്യയ്ക്ക് അതിൽ ഷെയർ ഉണ്ടെന്നാ പറഞ്ഞത്. ഞാൻ ആദ്യത്തെ ദിവസം പറഞ്ഞപ്പോൾ പറഞ്ഞത് എന്താ? എനിക്കോ എന്റെ ഭാര്യയ്ക്കോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് എനിക്ക് തന്നേക്കാന്നാ പറഞ്ഞു. സതീശനോ സതീശന്റെ കുടുംബത്തിനോ തന്നേക്കാന്നാ പറഞ്ഞു. ഞാൻ അന്ന് പറഞ്ഞു, എനിക്ക് വേണ്ട, എനിക്കും എന്റെ കുടുംബത്തിനും അദ്ദേഹത്തിന്റെ ഭാര്യയുടെ ഷെയർ വേണ്ട, ഞങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതങ്ങ് തന്നേക്കാന്ന് പറഞ്ഞു. ആ തരാന്ന് പറഞ്ഞ സാധനമാണ് പിന്നെ അദ്ദേഹം പറയുന്നത് വൈദേകം റിസോർട്ടിൽ അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് ഷെയർ ഉണ്ട്.
സിപിഐഎം ബിജെപി നേതാക്കൾ തമ്മിലുള്ള ബിസിനസ് ബന്ധം വ്യക്തമായി കഴിഞ്ഞുവെന്നും വി.ഡി.സതീശൻ പറഞ്ഞു.